Who are you, mister?
അതൊരു വലിയ കഥയാ മോനെ. പറഞ്ഞു തുടങ്ങിയ ഒരു 10-30 കൊല്ലത്തെ ചരിത്രം പറയേണ്ടി വരും.
എന്റെ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്.
ആരായി പുതിയ അവതാരം?
എന്റെ ബെഡ്റൂം 1200 സ്ക്വയർ ഫീറ്റ് ബെഡ്റൂമാണ്.
ഇവനേതാ?
ഞാൻ
കൊക്കോ കണ്ടിട്ട് നീർനായയുടെ ലുക്ക്.
എന്റെ ബാത്റൂം 700 സ്ക്വയർ ഫീറ്റ് ബാത്റൂമാണ്.
ഇത് കണ്ടപ്പോഴേ തോന്നി.
ഇനി അകത്തെന്ത് മാറിനാണാവോ?
ഏതാടാ നമ്മുടെ അതിർത്തിയിൽ ഒരു പുറമ്പോക്ക്?
എനിക്കൊരു സെപ്പറേറ്റ് ഒരു സ്പേസ് ഞാൻ ഉണ്ടാക്കിയിട്ടേക്കുന്ന ഒരു സ്പേസ് എന്ന് വെച്ചാൽ ഒരു 7000 8000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിന്റെ പേരാണ് റോക്കി മാൻഷൻ.
വിശ്വാസം വരുന്നില്ല അല്ലേ?
ഒരു പാവപ്പെട്ടവനായിരുന്നെങ്കിൽ ചെലവ് ചുരുക്കി ജീവിക്കാമായിരുന്നുവെന്ന് ഇപ്പോൾ ആഗ്രഹിച്ചു പോവുകയാണ്.
എന്റെ വീട്ടിൽ ഞാൻ ജനിക്കുമ്പോഴേ TV, VCP, VCR എന്ന് വന്നിട്ടില്ല, VCP അതുപോലെ
ഇവൻ ഇതെന്താണ് ഇങ്ങനെ?
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ നിനക്കറിയില്ലേ?
തന്നെ വാഷിംഗ് മെഷീൻ, വാക്ക്മാൻ സെറ്റ്, അതുപോലെ തന്നെ ചെറിയ ടോയ്സുകൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന.
വെടി, എന്തൊരു വെടി!
അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞ വെടി വെക്കാനിറങ്ങിയാ വെച്ചിട്ട് വേണം, ഇടയിൽ കൊണയാറടിക്കും.
ഫോറിൻ സ്പ്രേ, നിഡോ, ടാങ്ക്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് എന്തോ എന്റെ ഭാഗ്യമായിരിക്കും അത്.
നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കണ്ട.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
എനിക്ക് ചെറുതിലെ തന്നെ ഇതൊക്കെ എനിക്ക് യൂസ് ചെയ്യാനും പറ്റി, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ.
നീ ആരടാ പുല്ലേ? നീ ഇതൊക്കെ പറയുമ്പോ ഞെട്ടിയം വിറക്കുകയും ടൗസറിയും മുള്ളയും ചെയ്യുന്ന ചില മൊണ്ണന്മാരുണ്ടാവും. കളറും കാതറും ഉടക്കൽ അവന്മാരോട് മതി.
ഇനി ഇവന്റെ വാക്ക് കേട്ടിരുന്നാ പറ്റില്ല. ആശാൻ ഈ കാര്യത്തിൽ ഇടപെട്ട് എന്തെങ്കിലും ചെയ്യണം.
പറ്റി. 34 വർഷത്തിന് മുമ്പുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വയസ്സ് നിങ്ങൾക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല.
ബ്രില്യന്റ്, താൻ ആള് കൊള്ളാമല്ലോ. ഒരു സർവ്വവിജ്ഞാനകോശം തന്നെ.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?